ഗൈസ്, ആർജിയാണ് Double wonders ഇന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു കുക്കിംഗ് റെസിപ്പിയാണ്. ശ്രുതിയുടെ സ്പെഷ്യൽ ആയിട്ടുള്ള മീൻ പെരട്ടാണ്. നമുക്ക് കാണാം, റെസിപ്പി കാണാം. എന്തൊക്കെയാണ് വേണ്ടതെന്ന് ശ്രുതി പറഞ്ഞുതരും, നമുക്ക് കാണാം.
വെച്ച് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കുക.
ആ ആ
പിന്നെ ചെറുള്ളി നന്നാക്കി വെച്ചിട്ടുണ്ട്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്.
ആ
ഇനി ഇത് എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്ക് ഇതിലേക്ക് ഞാൻ കുറച്ച് നമ്മുടെ വറ്റൽമുളക് ഇടുന്നുണ്ട്.
തീ ആളി കത്തുന്ന മിക്കവാറും എണ്ണ കരിയുമെന്ന് തോന്നുന്നു.
ഇല്ല,
ഇപ്പൊ ഞാൻ ലൈറ്റ് ഇട്ടിട്ടുണ്ട്, വെട്ടം വന്നിട്ടുണ്ട്. വട്ടമുളകിട്ട് ഇളക്കി കഴിഞ്ഞിട്ട്
വറ്റൽമുളക് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക്
ആ
ഒന്ന് കോരി എടുക്കണം.
ആ നിങ്ങൾ തീ കുറച്ച് ചെയ്യാൻ, നമ്മൾ തീ കൂട്ടിയത് അടുപ്പ് തന്നെ കൂടിപ്പോയതാണ്.
തീ കൂട്ടിയതല്ല, തീ കൂടി പോയതാ.
അടുപ്പ് കൂടിപ്പോയതാണ്, തീ കൂടിപ്പോയതാണ് പ്രതീക്ഷിക്കാതെ.
ഇനി
ആദ്യം ചെറുള്ളി വേണ്ടത് അല്ലേ?
ചെറുള്ളിയും വറ്റൽമുളകും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം.
ആദ്യം
വറ്റൽമുളക് ഒന്ന് ബ്രൗൺ ഷെയ്ഡിലായി വരണ്ടേ, അതിനാണ് ആദ്യം അതങ്ങ് ഇട്ടത്.
ചെറുള്ളിയാണ് കൂടുതൽ ഉപയോഗിക്കേണ്ടത്, സവാളയേക്കാളും നല്ലത് അല്ലേ?
ആ, ചെറുള്ളിയാണ് നല്ലത്.
മീൻ പെരട്ടന് സവാളയല്ല വേണ്ടത്, ചെറുള്ളി ഏറ്റവും കൂടുതൽ വേണ്ടത്. നിങ്ങളൊക്കെ ഒരു കിലോ മീനൊക്കെ ഉണ്ടെങ്കിൽ ഒരു അര കിലോ ചെറുള്ളിയൊക്കെ എടുത്തോളൂ, നല്ല ടേസ്റ്റ് ആയിരിക്കും.
അപ്പൊ ഗൈസ്, ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കട്ടെ. ഞാൻ നന്നായിട്ട് വഴറ്റിയെടുക്കണം. അടുപ്പായതുകൊണ്ട് നല്ല തീയുണ്ട്. അപ്പൊ ഞാൻ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കട്ടെ. ഇതിങ്ങനെ ആവശ്യമായിട്ടുള്ള ഒരു നെല്ലിക്ക വലിപ്പത്തിനുള്ള പുളി എടുത്ത് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്.
ആ കുറച്ച് പുളി,
കുറച്ച് ഒരു നെല്ലിക്ക മതി.
അധികം പുളി ആവശ്യമില്ല. നമ്മൾ നന്നായിട്ട് വഴറ്റി കൊടുക്കുക, കരിയാതെ നോക്കുക മാക്സിമം.
കരിയാൻ നോക്കുക. ഇത് നന്നായിട്ട് വഴറ്റിയിട്ട് ഇത് കോരി എടുക്കണം ഗൈസ്. അപ്പം എൻ്റെ ചെറുള്ളിയും മുളകൊക്കെ നന്നായിട്ട് വഴണ്ട് ഇത് തന്നെ തണുത്തിട്ട് ഞാൻ പോയി അരച്ചിട്ട് വരാം.
ആയിരിക്കണം അല്ലേ?
ഇത് അരയ്ക്കണം. എടുത്ത് മാറ്റി വെച്ച് കുറച്ചുള്ളി അതിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഞാൻ ഇനി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇടാൻ വേണ്ടി പോയത്. ശരിക്കും പേസ്റ്റാണ് നല്ലത്, ഞാൻ ചതച്ചാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ അതിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കണം.
കാണിച്ചു തരാം. ഞാൻ ക്യാമറ ആയിട്ട് ഇങ്ങോട്ട് വരാറുന്നത് ഇതൊക്കെ ഞാൻ തട്ടി മറിച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ട് മാറുന്നതാ.
കാരണം ഇത് ചതച്ചതെന്ന് പറയുമ്പോൾ നന്നായിട്ട് ചതഞ്ഞു പോയി.
നമ്മൾ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തതാണ്, അതാണ് നിങ്ങൾ ചതഞ്ഞു പോയത്.
അതാണ് ഇത് നന്നായിട്ടൊന്ന് ആ മൂക്കുമ്പോൾ ആ ഒരു സ്മെല്ല് വരും. ആ സ്മെല്ല് വരുമ്പോഴത്തേക്കും ആവശ്യത്തിനായിട്ടുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇടുക. നന്നായിട്ട് വഴറ്റുക. കുറച്ച് മല്ലിപ്പൊടി ഇട്ടാൽ മതി. എന്ന് വെച്ച് കഴിഞ്ഞാൽ മുളക് പൊടീൻ്റെ പകുതി അളവിനെടുത്താൽ മതി.
കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക.
കാരണം എണ്ണയിലിട്ട് ഇതാക്കാത്തത് കരിഞ്ഞു പോകും, അതുകൊണ്ടാണ് എണ്ണയിടാത്തത്. ആർജയ്ക്ക് കരിവേപ്പില ഭയങ്കര ഇഷ്ടമാണ്, അതാണ് ഞാൻ കരിവേപ്പില കൂടുതൽ ഇട്ടത്. നിങ്ങളുടെ കയ്യിലുള്ള കരിവേപ്പില.
കറിവേപ്പില കൂടുതൽ കഴിക്കണം, നല്ലതാണ്.
കാശ്മീരി ചില്ലിയൊന്നും ഇല്ല, കാശ്മീരി ഉണ്ടെങ്കിൽ കാശ്മീരി ഇടാം ഒരു നിറത്തിനൊക്കെ.
ആ
കാരണം ഓൾറെഡി വറ്റൽമുളക് ഉള്ളതുകൊണ്ട് അതിനനുസരിച്ചുള്ള എരിവ് ഞാൻ ഇടുന്നുള്ളൂ. എന്നിട്ട് നന്നായിട്ട് മൂപ്പിക്കുക. അപ്പോൾ ഞാൻ പോയി അരച്ചിട്ട് വരാം.
ആ പറഞ്ഞു.
പുളി, ഞാൻ പുളി പിഴിഞ്ഞൊഴിക്കുകയാണ്. കാരണം പുളി
അതെ അതെ, നമ്മൾ നേരത്തെ മസാല വെച്ചിരുന്നു.
പുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു.
ആ പുളി വെള്ളത്തിട്ട് പുളി നമ്മൾ മിക്സ് ചെയ്ത ആ മുളകിൻ്റെയും ഉള്ളിയുടെ ഇതിലേക്ക് ഇട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇല്ല തേങ്ങ
ആ മതി മതി.
എന്താ നമ്മൾ ഇളക്കി കൊടുത്ത് ചെറുതായിട്ടൊന്ന് ചൂടാ.
ഇത് നന്നായിട്ടൊന്ന് ആകുമ്പോഴത്തേക്ക് ഞാൻ അരച്ചോണ്ട് വെച്ചിരിക്കണേ കൂടി ഇതിലിട്ടിട്ട് ഒന്ന് ഇതാക്കും.
നമ്മൾ നേരത്തെ പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചത് അരച്ചുകൊണ്ട് വരാം.
അതെ,
അങ്ങനെ നമ്മൾ അരച്ചുകൊണ്ടെന്ന് മസാല അതിനകത്ത് ഇട്ടിട്ടുണ്ട്. മസാല നമ്മൾ ചെറുള്ളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മറ്റേ മുളക് പൊടി
ചെറുള്ളിയും വറ്റൽമുളകും കൂടി ഇതിന് നന്നായിട്ടൊന്ന്
മൂപ്പിച്ചിട്ടുണ്ട്.
വഴറ്റിയെടുക്കാം.
അതെ അതെ, അധികം തീ പാടില്ല, കരിഞ്ഞു പോകാൻ പാടില്ല, ശ്രദ്ധിക്കുക.
അതാണ്
കരിഞ്ഞു പോയാൽ ടേസ്റ്റ് പോകും. പെരട്ടാകുമ്പോൾ ഇച്ചിരി കട്ടി വെള്ളം കൊണ്ട് അധികം പാടില്ലല്ലോ.
വെള്ളം നമ്മൾ ഒഴിക്കും, ഇതൊന്ന് വറ്റിച്ചെടുക്കാൻ വേണ്ടി ഒഴിക്കും, ഇപ്പോഴല്ല.
ആ എന്നിട്ട് ഊതി തീ കത്തിക്കുക. അങ്ങനെ ഗ്യാസ് ആണെങ്കിൽ സുഖമാണ്, കത്തിക്കാൻ എളുപ്പമാണ് തേങ്ങ.
അതെ,
ഇതിനിടയിൽ നമുക്കിവിടെ നല്ല മഴയാണ് കേസ്. മഴയ്ക്ക് ഒരു കുറവില്ല, മഴ മഴയും ഇടിവെട്ടലൊക്കെ ഉണ്ട്. ഇനി നമ്മൾ ഇളക്കി കൂടി സെറ്റാക്കി എടുക്കുക.
ഇളക്കിയെടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക.
ഉപ്പിട്ട് കൊടുക്കുക.
എല്ലാ മീനും വെച്ച് ചെയ്യാൻ പറ്റും അല്ലേ?
എല്ലാ മീനും വെച്ചിട്ട് ചെയ്യാൻ പറ്റും, ഒറ്റ മീനും വെച്ച് ചെയ്യാം. ഏറ്റവും ബെസ്റ്റ് കഷ്ണം മീനാണ്.
നമുക്കിപ്പോ കഷ്ണ മീൻ വാങ്ങാൻ മാത്രം കാശില്ലാത്തതുകൊണ്ട് ഉള്ള മീൻ വാങ്ങിയിട്ട് നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ അല്ലേ?
യെസ്, നമുക്ക് ദേ ഈ മീനാണുള്ളത്.
ഈ മീനാണത്. ഇത് എന്ത് കൊഴിയാള.
ഇത് കൊഴിയാള.
നോക്കു ഗൈസ്, മഴ വേറെ ലെവലിൽ മഴ പെയ്തോണ്ടിരിക്കുകയാണ് നമ്മളിവിടെ. മീൻകറി ആവുന്നുള്ളൂ, മഴ ഭയങ്കര പെയ്യുന്നുണ്ട്
അപ്പൊ ഗൈസ്, മീന് വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം അത് നമ്മൾ ആക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി നല്ല തിള വരുന്നവരെ ഇളക്കുക. തിള വന്നു കഴിഞ്ഞ ശേഷം മീനെടുത്തിട്ട് മീൻ മുങ്ങിക്കിടക്കാനുള്ള വെള്ളമാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇത് വറ്റിച്ചെടുക്കും. ഇനി മീൻ വേവാനുള്ള വെള്ളം ഒഴിച്ചതിന് ശേഷം നോക്കാം. അത് തിള വന്നു തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് തീ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് വേണം ഈ മീനൊക്കെ പെറുക്കി അങ്ങോട്ട് അടുക്കണം.
ഗൈസ്. അപ്പം മീൻ വാരിടാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഓൾറെഡി ഇട്ട് തുടങ്ങി, ഞാൻ കാണിക്കാൻ വിട്ടുപോയി. ഇത് മീൻ ഇട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. തള വന്നു തുടങ്ങി വെള്ളത്തിൽ. അപ്പം മീൻ ഇട്ട് നിറയ്ക്കുകയാണ്. നമ്മളടുത്ത് മിക്സ്ഡ് ആയിട്ടുള്ള മീനൊക്കെയാണ്. ഉള്ള മീനൊക്കെ വെച്ച് ഇതാക്കാം. കൊഴിയാളുണ്ട്, പിന്നെ കുറച്ച് ചായ ഉണ്ട് തോന്നുന്നു അല്ലേ?
എല്ലാം ഉണ്ട്.
എല്ലാം കൂടി ഉണ്ട്. നിങ്ങളാണെങ്കിൽ മീൻ കഷ്ണമീൻ വാങ്ങിച്ചിടുക, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവും. കഷ്ണമീനിനുള്ള റെസിപ്പിയാണ് ശരിക്കും പറഞ്ഞാൽ ഇത്.
നമ്മൾ പിന്നെ പാവങ്ങളായതുകൊണ്ട് നമുക്ക് ഈ മീൻ കൊണ്ട് ഉള്ള റെസിപ്പി കാണാം.
അതെ അതെ.
എന്നിട്ട് ഇത് ഇങ്ങനെ എടുത്ത് പിടിച്ചിട്ട് ഇങ്ങനെ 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 ആക്കി കൊടുക്കുക.
അങ്ങനെയാണ് അങ്ങനെ ആക്കണത്.
ഇങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ ഇതെല്ലായിടത്തും ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോഴത്തേക്കും മീനൊന്ന് സെറ്റാവും.
ഓക്കെ ഓക്കെ.
പൊങ്ങി കിടക്കണ മീനൊക്കെ.
ആ
എന്നിട്ട് ഇതിവിടെ വെച്ച് നന്നായിട്ട് തീ എത്തിച്ച് അങ്ങോട്ട് വറ്റിക്കുക.
അപ്പോൾ പേരട്ട് റെഡിയാവും.
യാ, നോക്കട്ടെ.
അത് തുറന്ന് നോക്കാൻ വേണ്ടി പോവാണ്. എന്തായാലും അവസ്ഥ അറിയട്ടെ.
ആ മീനൊക്കെ വെന്ത് മീനിലെ വെള്ളമൊക്കെ ഇറങ്ങി തുടങ്ങി. ഇനി നന്നായിട്ടൊന്ന് വറ്റി കഴിഞ്ഞാൽ നമുക്കിത് എടുക്കാൻ കഴിയും.
അതെ അതെ.
സെറ്റായി.
ഇതേ സമയം നമ്മളിവിടെ ഫോറസ്റ്റിൽ ഭയങ്കര മഴയാണ് തേങ്ങ, നല്ല മഴയില്ലേ കാട്ടിലെ ഫുള്ളും.
നല്ല മഴയാണ്.
അല്ലേ ഗൈസ്, നമ്മുടെ meen curry ഏകദേശം ആയി എന്നാണ് ശ്രുതി പറയണത്. അതേ സമയത്ത് വറ്റിയിട്ടുണ്ട് അല്ലേ? വറ്റി സെറ്റായിട്ടുണ്ട്,
വറ്റി വരണ്ട് മരുഭൂമിയായി.
വറ്റി വരണ്ട് സെറ്റായിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് പൊറോട്ടയുടെ ഒപ്പവും ചപ്പാത്തിയുടെ ഒപ്പം അപ്പത്തിനൊപ്പം അപ്പം എല്ലാത്തിനും കഴിക്കാം, ചോറിനൊപ്പം കഴിക്കാം.
ദോശ എല്ലാത്തിന്റെ കൂടെയും കഴിക്കും. എന്താ
നമ്മളെല്ലാം ചോറിനൊപ്പം കഴിക്കും. സംഭവം സെറ്റായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. ശരിക്കും പറഞ്ഞാൽ ഇനി ഇതൊന്ന് ചുറ്റിച്ചെടുക്കും ശ്രുതി, മീനുടയാതെ അല്ലേ?
ആ പൊളി സാധനം.
അടിപൊളി മണം ഗൈസ്, വേറെ ലെവല് മണം. ഞാൻ ചുറ്റിച്ചെടുക്കണം ഗൈസ്, കാരണം തവിയിട്ടിളക്കാൻ നശിപ്പിക്കാൻ പറഞ്ഞോ
ഇത് ചുറ്റിക്കൊന്നും ഇല്ലതാ. ഓൾറെഡി ഞാൻ ചുറ്റിച്ച് വെച്ച് നന്നായിട്ട് വരണ്ട്. ഞാൻ ഇത് ഇനി വിളമ്പിയിട്ട് കാണിച്ചു തരാം നിങ്ങൾ.
മാറ്റിയോ. അതെ അതെ, നമുക്ക് വിളമ്പിട്ട് വൈൻഡപ്പ് ചെയ്യാം.
നമ്മളെ ഇന്നത്തെ മീൻകറി ഇതായിരുന്നു. അപ്പോൾ നമുക്ക് ഇന്ന് മീൻ വറുത്തതെല്ലാം ഉണ്ട്. എങ്ങനെയുണ്ട് അജയ്?
meen curry അടിപൊളിയുണ്ട് ഗൈസ്. നിങ്ങൾ മസ്റ്റായിട്ട് റെസിപ്പി ട്രൈ ചെയ്യുക. മസ്റ്റായിട്ട് ചെറുള്ളി യൂസ് ചെയ്യുക, സവാള യൂസ് ചെയ്യരുത്. സവാളയേക്കാൾ ടേസ്റ്റ് ചെറുള്ളിക്കാണ്. ശ്രുതി മടിയാണെങ്കിലും അതുകൊണ്ട് ഞാനൊന്ന് ശരിയാക്കി കൊടുക്കും ചെറുള്ളിയൊക്കെ.
അതെ അതെ,
ചെറുള്ളി ഞാനും വൃത്തിയാക്കി കൊടുത്തത്. ചെറുള്ളി തന്നെ ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവും. സംഭവം നല്ല പൊളി ടേസ്റ്റാണ്. നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് അഭിപ്രായം രേഖപ്പെടുത്തുക. ശ്രുതിയും കഴിച്ചു തുടങ്ങി. ശ്രുതിയുടെ അഭിപ്രായം എന്താ പറയുക?
ശ്രുതി കഴിച്ചു തുടങ്ങി. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു ഗൈസ്. ഞാൻ 4 വർഷം മുമ്പാണ് ഈ കറി വെച്ചിട്ടുള്ളത്. അപ്പം ഇന്ന് റെസിപ്പി എന്തായാലും ഒന്നും കൂടി ചെയ്യണമെന്ന് പറഞ്ഞ് ആർജയുടെ ഒരു റെക്കമെൻഡേഷൻ വന്നപ്പം ചെയ്തപ്പം ഞങ്ങളൊരു വീഡിയോ എടുത്തതാണ്. ഇനിവേ എല്ലാവരും കയറി കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് പറയാനുണ്ടെങ്കിൽ രേഖപ്പെടുത്തുക കമൻസ് ആയിട്ട്. നമ്മളെന്തായാലും അതിനൊരു റിപ്ലൈ തരുന്നതായിരിക്കും.
അപ്പൊ ഫൈനൽ കേസ് ഇന്നത്തെ കുക്കിംഗ് വീഡിയോ ഇത്രേ ഉള്ളൂ. വേറെ എല്ലാവരും ചെയ്യാനുള്ള ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന സംഭവം. നിങ്ങൾ മസ്റ്റായിട്ട് സെറ്റ് ചെയ്ത് നോക്കുക. അപ്പൊ എല്ലാവരും വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദിയുണ്ട്. Thank you so much guys. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക. താഴെ കമന്റ് അഭിപ്രായം ഉണ്ടാക്കി നോക്കിയിട്ട് ഇൻസ്റ്റയുടെയും ബയോ ലിങ്ക്, ഫേസ്ബുക്ക് ലിങ്ക് താഴെ ബയോയിലുണ്ട്, ഡിസ്ക്രിപ്ഷനിലുണ്ട്. കയറി ഞങ്ങളെ ഫോളോ ചെയ്യുക. അവിടെ ഒന്ന് മെസ്സേജ് ആയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോസ് എന്ത് വേണമെന്ന് പറയാം. നമ്മൾ അടുത്ത കുക്കിംഗ് വീഡിയോ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ പറയുന്ന സജഷൻ അനുസരിച്ച് നമ്മൾ എന്തെങ്കിലും റെസിപ്പി നമ്മളെ കൊണ്ട് പറ്റുന്നത് ചെയ്യും. നമ്മളെ കൊണ്ട് പറ്റാത്തത് ചെയ്യാൻ പറ്റില്ല, പറ്റുന്നത് ചെയ്യും. അപ്പൊ നിങ്ങൾ അടുത്ത വീഡിയോ കാണുന്നത് ബൈ ഫ്രം ആർജികേഷ്. ബൈ.